ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് വേർഡിൽ ഒരു ഡോക്യുമെൻറ്റിൽ ടെക്സ്റ്റ് എങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ചെയ്യുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മൈക്രോസോഫ്റ്റ് വേർഡ് ഓപ്പൺ ചെയ്യാം. മൈക്രോസോഫ്റ്റ് വേർഡ് ഓപ്പൺ ചെയ്ത് ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുക്കുക. ടൈപ്പ് ചെയ്യാനായിട്ട് നമുക്ക് കഴ്സർ ഇവിടെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഡോക്യുമെൻ്റ് ഏരിയയിൽ ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഹെൽപ്പ് എടുത്ത് ഹെൽപ്പിൽ നിന്ന് കുറച്ച് ടെക്സ്റ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. ഇതിൽ ഞാൻ ആഡ് ആൻഡ് എഡിറ്റ് ടെക്സ്റ്റ് എന്ന പോർഷൻ സെലക്ട് ചെയ്തു. കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തു. കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തു. Save a document. ഇവിടെ നമുക്ക് ഡ്രാഗ് ചെയ്ത് ഈ പോർഷൻ സെലക്ട് ചെയ്തു. കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തു, പേസ്റ്റ് ചെയ്തു. ഫൈൻഡ് ആൻഡ് റീപ്ലേസ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട കുറച്ച് പോർഷൻസ് കുറച്ചധികം സെലക്ട് ചെയ്തെടുക്കുക. Create a table of content എടുത്തു. സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് ഡോക്യുമെൻറ്റിൽ പേസ്റ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ഇനി ഹെൽപ്പ് ബാർ ക്ലോസ് ചെയ്തു. സ്റ്റാറ്റസ് ബാർ സ്റ്റാറ്റസ് ബാർ നോക്കുക. മൂന്ന് പേജ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേജ് നമ്മൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഹോം ടൂൾ എടുക്കുക. മെനുവിൽ പോയിട്ട് ഹോം ക്ലിക്ക് ചെയ്യുക. വേർഡിൽ പല രീതിയിലും പലരും സെലക്ട് ചെയ്ത് ചെയ്യാറുണ്ടാകുമായിരിക്കും. നമുക്ക് ഇപ്പോൾ ഒരു വേർഡിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ കഴ്സർ ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. ഒരു സെൻറ്റൻസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. റൈറ്റിൽ കഴ്സർ നിർത്തിയിട്ട് ലെഫ്റ്റിലേക്ക് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഒരു ലൈൻ സെലക്ട് ചെയ്യണമെങ്കിൽ മൗസ് പോയിൻ്റർ കൊണ്ടുവന്ന് മൗസ് പോയിൻ്റർ ഇങ്ങനെ മൗസ് ആരോ വരുമ്പോൾ ക്ലിക്ക് ചെയ്താൽ ആ ലൈൻ സെലക്റ്റഡ് സെലക്ട് ആവും. ഇനി ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പാരഗ്രാഫ് സെലക്ട് ആവും. സിംഗിൾ ക്ലിക്ക് ആണെങ്കിൽ ലൈൻ മാത്രമാണ് സെലക്ട് ആവുക. ഡബിൾ ക്ലിക്ക് ചെയ്താൽ പാരഗ്രാഫ് സെലക്ട് ആവും. ഇനി കംപ്ലീറ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ കൺട്രോൾ എ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സെലക്ഷനായി, നമ്മുടെ ഡോക്യുമെൻറ്റ് ഫുള്ളായിട്ട് സെലക്ഷനായി. അതിന് പകരം നമുക്ക് മൗസ് പോയിൻ്റർ വെച്ചിട്ട് ഒരു മൂന്ന് തവണ ഒരുമിച്ച് ക്ലിക്ക് ചെയ്യാം. മൂന്ന് തവണ ഒരുമിച്ച് ക്ലിക്ക് ചെയ്യുക, ഫുൾ സെലക്ഷനായി. ഇനി നമുക്കൊരു വേർഡ് മിഡിലിൽ നിന്നൊക്കെ ആയിട്ട് ഒരു വേർഡ് സെലക്ട് ചെയ്യണമെങ്കിൽ ആ വേർഡിൽ കഴ്സർ നിർത്തിയിട്ട് ഒന്നുകിൽ ആ വേർഡ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ആ വേർഡിൽ കഴ്സർ നിർത്തിയിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യാം, ആ വേർഡ് സെലക്ട് ആയിരിക്കും. അപ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്ക് വേർഡിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. ഒരു ലൈൻ സെലക്ട് ചെയ്യണമെങ്കിൽ കഴ്സർ ലൈൻ്റെ ബിഗിനിങ്ങിൽ വെച്ചിട്ട് എൻഡ് വരെ ഡ്രാഗ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യാം. അതുപോലെ റൈറ്റിൽ കഴ്സർ വെച്ചിട്ട് സെലക്ട് ചെയ്ത് ലെഫ്റ്റിലേക്ക് സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. മൗസ് പോയിൻ്റർ കൊണ്ടുവന്ന് ലെഫ്റ്റിൽ വെച്ചിട്ട് ക്ലിക്ക് ചെയ്താൽ ഒരു ലൈൻ സെലക്ട് ആവും. ഒരു പാരഗ്രാഫ് സെലക്ട് ആവണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. സിംഗിൾ ക്ലിക്ക് ആണെങ്കിൽ ലൈനാണ്, ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഒരു പാരഗ്രാഫ് മൊത്തമായിട്ട് സെലക്ഷനിൽ വരും. ഇനി ട്രിപ്പിൾ ക്ലിക്കാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫുൾ സെലക്ഷൻ ആയിരിക്കും, ഫുൾ സെലക്ഷൻ ആയിരിക്കും. സെലക്ട് ഓളിന് ട്രിപ്പിൾ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ കൺട്രോൾ എ കൊടുത്താലും ഫുൾ സെലക്ഷനാണ്. ഇത്രയും രീതിയിൽ നമുക്ക് വേർഡിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. വേർഡിൽ ടെക്സ്റ്റ് എങ്ങനെ ഒക്കെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക, ചാനൽ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.